ഗരുഡൻ കളിയും തെയ്യവും തിറയും കാവടി കരകാട്ടവും രാജസ്ഥാനി പഞ്ചാബി നൃത്തങ്ങളും മയിലാട്ടവും പൊയ്കാൽ നൃത്തവും തകർത്താടിയപ്പോൾ റിയാദ് സുവൈദി പാർക്കിൽ ഇന്ത്യൻ ആരവം. റിയാദ് സീസണോടനുബന്ധിച്ച് സുവൈദി പാർക്കിൽ ആരംഭിച്ച ഇന്ത്യൻ സാംസ്കാരികോത്സവത്തിലേക്ക് അറബ് പൗരന്മാരടക്കം ഒഴുകിയെത്തി. കണ്ടുനിന്ന ഇന്ത്യക്കാർക്ക് ഗൃഹാതുരത്വവും. വെള്ളിയാഴ്ച കൂടുതൽ പേരെത്തുമെന്നതിനാൽ വൻ സജ്ജീകരണങ്ങളാണ് പാർക്കിൽ ഒരുക്കിയിരിക്കുന്നത്. ഈ മാസം 10 വരെയാണ് ഇന്ത്യൻ ആഘോഷം. സൗദി എന്റർടൈൻമെന്റ്സിന്റെ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നിന്ന് തെരഞ്ഞെടുത്ത കലാകാരന്മാരാണ് ഇന്ത്യൻ ഉത്സവം ഉജ്ജ്വലമാക്കുന്നത്. Vishwajith Shivasharma, DJ Shreya, Jankumar, Vivek Mishra, Priyanshi, Farid Ali, Varshaprasad, rapper MC Stan, Riya Bhattacharya, Kanika G Kapoor, Rimo Ghosh തുടങ്ങിയ കലാകാരന്മാരാണ് സ്റ്റേജിൽ ഗാനസന്ധ്യക്ക് നേതൃത്വം നൽകുന്നത്. വൈകുന്നേരം 4 മുതൽ രാത്രി 12 മണി വരെയാണ് ആഘോഷ സമയം. വാരാന്ത്യങ്ങളിൽ രാത്രി 1 മണി വരെ തുടരും. പ്രവേശനം സൗജന്യമാണ്. വൈകുന്നേരം 6 മണിക്കും രാത്രി 9 മണിക്കും ബൻഗ്ര, ഗർബ, ഗരുഡൻ ആക്ട്, ചെണ്ടമേളം, Onam dance, peacock dance, mirror, Indian longmen, Nashik band, Theyyam, Thira, Kavadiyattam കലാകാരന്മാർ പാർക്കിനെ വലയം വെക്കും. ഇന്ത്യൻ കലകളുടെ വൈവിധ്യങ്ങൾ സമ്മേളിക്കുന്ന ഈ പരിപാടിയാണ് ഇന്ത്യൻ ഉത്സവത്തിലെ പ്രധാന ആകർഷകം. കേരളത്തിലെ ഉത്സവ പറമ്പുകളിലെ പ്രതീതിയാണ് പാർക്കിലെങ്ങും. ഇന്ത്യൻ രുചി വൈവിധ്യങ്ങൾ ആസ്വദിക്കാനും അവസരമുണ്ട്. ഇന്ത്യൻ ഉത്സവത്തിന് ശേഷം ഡിസംബർ 20 വരെ Bangladesh, Egypt, Lebanon, Yemen, Pakistan, Indonesia, Philippines, Uganda, Ethiopia, Sudan എന്നീ സമൂഹങ്ങളുടെ സാംസ്കാരികോത്സവങ്ങളും നടക്കും.